Hello everyone, welcome back to our channel friends. നസീമാണ്. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ Water World എന്ന് പറഞ്ഞൊരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾഡ് ആണെങ്കിലും ഗോൾഡായിട്ടുള്ളൊരു സിനിമയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സിനിമ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം നമ്മുടെ ഈ ഒരു സമയത്തിന് വളരെയധികം യോജിച്ച ഒരു കൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ എക്സ്പെഷ്യലി ഈ ഒരു സിനിമ ഹൈലി നിങ്ങൾക്ക് ഹൈലി റെക്കമെൻഡഡ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു സിനിമയുടെ സ്റ്റോറി എന്താ നോക്കിക്കഴിഞ്ഞാൽ, ഒരു അഞ്ഞൂറ് വർഷം കഴിഞ്ഞ ശേഷം ലോകം ഫുള്ള് വെള്ളത്തിനടിയിലാവുന്ന ആ ഒരു സമയത്ത് എന്ത് ചെയ്യുന്നത്, ഫുള്ള് വെള്ളം മാത്രമേ ഉള്ളൂ. ആ ഒരു സമയത്ത് മനുഷ്യർ ജീവിക്കുന്നുണ്ട്. സോ അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു മണ്ണിൽ ജീവിക്കുന്ന കണക്ക് അവർ കടലിൻ്റെ മണ്ടയിൽ വെള്ളവും ഇത് ബോട്ടൊക്കെ കെട്ടി അങ്ങനെയാണ് അവർ ജീവിച്ചു പോകുന്നത്. അന്ന് കുടിക്കാൻ നല്ലൊരു വെള്ളമില്ല, അതുപോലെ തന്നെ കഴിക്കാൻ ഭക്ഷണമില്ല. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പർട്ടിക്കുലർ ഗേൾ, ആ ഒരു ഗേളിൻ്റെ മുതുകത്തൊരു മാപ്പുണ്ട്. ആ ഒരു മാപ്പിൽ ലോകത്ത് എവിടെയാണ് ഈ ഒരു നിലമുള്ളത്, അതായത് ഈ ഒരു മണ്ണുള്ളത്, അവിടെ നമുക്ക് സുഖമായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടും. അതുപോലെ തന്നെ മരമുണ്ട് എല്ലാം പറഞ്ഞു. അവർ മരമൊന്നും അവരെ കണ്ടിട്ടില്ല, എല്ലാവരും വെള്ളത്തിനകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൻ്റെ മണ്ടിയിൽ ഈ ഒരു ബോട്ടൊക്കെ കെട്ടി ജീവിക്കുന്ന സമയത്ത് ആ ഒരു കുട്ടി ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, വില്ലന്മാർ വന്ന് ആ ഒരു കുട്ടിയെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയിട്ട് ആ ഒരു മല എവിടെയാണെന്നുള്ളൊരു കാര്യം നോക്കി, ആ ഒരു മണ്ണ് എവിടെയാണെന്നുള്ളൊരു കാര്യം നോക്കി അങ്ങോട്ട് പോകാനായിട്ട് ആ ഒരു കുട്ടിയെ പിടിച്ചുകൊണ്ട് വന്നതും ആ ഒരു സമയത്ത് ഒരു പർട്ടിക്കുലർ ടൈമിൽ ഈ ഒരു സിനിമയുടെ ഹീറോ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു കുട്ടിയെ മീറ്റ് ചെയ്യുന്നതും ഒരു പർട്ടിക്കുലർ ഗേളിനെ ആ ഒരു സിനിമയുടെ ഹീറോയിനെ മീറ്റ് ചെയ്യുന്നതും ആ ഒരു കുട്ടി ഇങ്ങനെയാണ് ആ ഒരു കുട്ടിയെ രക്ഷിക്കണം രക്ഷിക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നതും അങ്ങനെ ആ ഒരു കുട്ടിയെ രക്ഷിക്കാനായിട്ട് പോകുന്നതും അങ്ങനെ ഫൈനലി ആ ഒരു കുട്ടിയെ രക്ഷിച്ചതിന് ശേഷം ആ ഒരു കുട്ടിയുടെ മുഖത്തുള്ള ഒരു മാപ്പിലുള്ള ആ ഒരു സീക്രട്ട് എന്താണെന്നുള്ളൊരു കാര്യം കണ്ടുപിടിക്കുന്നതും ഫൈനലി ആ ഒരു പ്ലേസ്, അതായത് ഒരു മണ്ണും ആ ഒരു മലയുള്ള ആ ഒരു മരമൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് പോയി എത്തിപ്പെടുമോ എന്നുള്ളൊരു കാര്യം കാണിക്കുന്നതും എത്തിപ്പെടില്ല എന്നുള്ളൊരു കാര്യം കാണിക്കുന്നതാണ് ഈ ഒരു സിനിമയുടെ സ്റ്റോറി എന്ന് പറയുന്നത്. ഫൈനലി ഈ ഒരു സിനിമയിൽ എനിക്കടുത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് കാണിക്കുന്ന ആ ഒരു ഓരോ സീൻസും എന്ത് ചെയ്യുന്നുണ്ട്, വളരെ വലിയ രീതിയിൽ നമുക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനകത്ത് അവരെങ്ങനെയാണ് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം, വെള്ളത്തിൻ്റെ മണ്ടയിൽ എങ്ങനെയാണ് ഈ ബോട്ടൊക്കെ കെട്ടി ആൾക്കാർ ജീവിച്ചു പോകുന്നതെന്നും കുടിക്കാനായിട്ട് വെള്ളം എങ്ങനെയാണ് എടുക്കണമെന്നുള്ള എടുക്കണമെന്നുള്ളൊരു കാര്യം, അതുപോലെ തന്നെ ഈ ഒരു നായകൻ കുടിക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു നായകൻ പാസ് ചെയ്യുന്ന ഒരു യൂറിൻ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഫിൽട്ടർ ചെയ്തെടുത്ത് കുടിക്കുന്നുണ്ട്. കാരണം കടലിലെ വെള്ളം അത്രമാത്രം ഉപ്പാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി അങ്ങനെ ആ ഒരു വാട്ടർ കുടിക്കുന്നതും, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു കുട്ടിയെ പിടിക്കാൻ വരുന്ന സമയത്ത് അവിടെ നിന്ന് നായകൻ എങ്ങനെയാണ് ഈ ഒരു കുട്ടിയെ എസ്കേപ്പ് ചെയ്യുന്നതും ആ ഒരു കുട്ടിയെ രക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ വണ്ടർഫുൾ ആയിട്ട് നല്ലൊരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു സിനിമയുടെ പോസിറ്റീവ്നെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്രമാത്രം നല്ലൊരു കൺസെപ്റ്റ് തന്നെയാണ്. നമുക്ക് ഇതുവരെയ്ക്കും ഒരു വന്നിട്ടില്ലാത്തൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കൺസെപ്റ്റ് എന്ന് പറയാം. സോ ഇനി എന്തെങ്കിലും അതുപോലത്തെ ഒരു കൺസെപ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ഓക്കെയാണ്. പക്ഷേ എങ്കിലും നമുക്കിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓക്കെ നല്ലൊരു കൺസെപ്റ്റാണ്, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്റ്റോറി തന്നെയാണ്. എക്സ്പെഷ്യലി നമുക്ക് തുടക്കം മുതൽ അവസാനം വരയ്ക്കും നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് ഈ ഒരു സിനിമ ഉണ്ടാക്കുന്നുണ്ട്. ഫൈനലി ഇതിൻ്റെ ഫൈറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെഷ്യലി നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു രസകരം നിറഞ്ഞൊരു ഫൈറ്റ് തന്നെയാണ്. അതുപോലെ ഇതിനകത്ത് കാണിക്കുന്ന ഓരോ കപ്പലും അതുപോലെ തന്നെ അവരെങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളതും അവർ ഭക്ഷണം ഭക്ഷണം കഴിക്കാനായിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു സിനിമയുടെ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ക്യാമറ വർക്ക് കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആക്കിയിരുന്നെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം തോന്നുന്നുണ്ട്. ബട്ട് നയൻറ്റീൻ നയൻറ്റി സിക്സിൽ ഈ ഒരു സിനിമ എത്രമാത്രം ഒരു സിനിമാറ്റോഗ്രഫി കൊണ്ടുവരുന്നുണ്ട്, വി എഫ് എക്സ് ഒക്കെ കൊണ്ടുവരുന്നു എന്നുള്ളൊരു കാര്യം ആലോചിക്കുന്ന സമയത്ത് ഓക്കെ നമുക്ക് ഇതൊക്കെ ആ ഒരു സമയത്ത് പറ്റിയൊരു ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ഓക്കെ ആണെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുന്നുണ്ട്. ബട്ട് എങ്കിലും കുറച്ചുകൂടെ ഇമ്പോ എന്ത് ചെയ്യുന്നുണ്ട്, ഇമ്പ്രൂവ് ആക്കിയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു റിയാലിറ്റിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് എത്തിപ്പെടാമായിരുന്നു എന്നുള്ളൊരു കാര്യം എൻ്റെ ഒരു പേഴ്സണൽ തോട്ട്സ് ആണ്. ആൻഡ് ഫൈനലി ഈ ഒരു സിനിമയിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർ ആ ഒരു സ്ഥലത്ത് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സിനിമയിൽ കാണിക്കുന്ന ഒരു സ്ഥലം എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു മണ്ണുണ്ട്, മലയുണ്ട്, മരമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ജീവിക്കാമെന്നുള്ള ഒരു സ്ഥലം നോക്കിയാണ് ഈ ഒരു കുഞ്ഞിനെ എല്ലാവരും പിടിക്കാൻ വരുന്നത്. സോ ആ ഒരു സ്ഥലത്ത് ഇവർ എത്തിയതിനു ശേഷം ഫൈനലി കാണിക്കുന്നുണ്ട് ആ ഒരു സ്ഥലം ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ലോകം മൊത്തം വെള്ളത്തിനടിയിലാവുന്ന സമയത്ത് എവറസ്റ്റിൻ്റെ എന്ത് ചെയ്യുന്നുണ്ട് ടോപ്പ്, അതായത് എക്സ്ട്രീം ലെവലിലുള്ള ആ ഒരു ടോപ്പ് സൈഡിൽ ആ സ്ഥലത്താണ് അവർ നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാം വെള്ളത്തിൻ്റെ അടിയിലാണ്. ഫൈനലി അവർ എവറസ്റ്റിൻ്റെ മണ്ടയിൽ നിന്നിട്ട് ആ ഒരു എവറസ്റ്റിലെ മണ്ണ് മാറ്റി നോക്കുന്ന സമയത്താണ് എവറസ്റ്റിൽ ആദ്യമായിട്ട് കയറിയ ആൾ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോഴാണ് ഇത് എവറസ്റ്റാണ്, ഇവർ നോക്കി വന്നുകൊണ്ടിരുന്ന സ്ഥലം എവറസ്റ്റാണ്, ബാക്കി മൊത്തം വെള്ളത്തിൻ്റെ അടിയിലായി എന്നുള്ളൊരു കാര്യം ഇവർക്ക് മനസ്സിലാവുന്നതും അത് നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് നമുക്ക് ഉണ്ടാക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നല്ലൊരു സിനിമയാണ്, വൺ ടൈം വർത്ത്ഫുൾ ആയിട്ടുള്ള ഹൈലി റെക്കമെൻഡഡ് മൂവിയാണിത്. ഈ ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും എൻ്റെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കും. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു സിനിമ കാണാവുന്നതാണ്. എക്സ്പെഷ്യലി നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള വൺ ടൈം വാച്ച് വർത്ത്ഫുൾ ആയിട്ടുള്ള ഒരു വാച്ചബിൾ മൂവിയാണ് Water World എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ നയൻറ്റി സിക്സിൽ റിലീസ് ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമ. ഈ ഒരു സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഞാൻ ഈ ഒരു സിനിമയ്ക്ക് റേറ്റിംഗ് കൊടുക്കുന്നുണ്ട് ടെന്നിന്. അത്ര അത്രമാത്രം നല്ലൊരു കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു സിനിമ തന്നെയാണ്. ഈ ഒരു സിനിമ അവസാനിക്കുന്ന സമയം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് ചോദിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ E I A two thousand twenty എന്ന് പറഞ്ഞിട്ടൊരു എന്ത് ചെയ്യുന്ന ഒരു ആക്ട് പാസ്സാക്കണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഒരു ഡ്രാഫ്റ്റ് നമ്മുടെ കയ്യിലേക്ക് ഗവൺമെൻറ് തന്നിട്ടുണ്ട്. അതെന്താ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ പ്രകൃതിയെ നശിപ്പിക്കുക, അതായത് മുമ്പുണ്ടായിരുന്ന ഒരു ആക്ട്, അതായത് എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ആ ഒരു കാര്യത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വരുത്തിയിട്ട് വേൾഡ് മൊത്തത്തിൽ ചേഞ്ച് ആക്കത്തക്ക രീതിയിലുള്ള എന്ത് ചെയ്യുന്നുണ്ട്, ലോകം തന്നെ നശിച്ചു പോകത്തക്ക രീതിയിലുള്ള ഒരു ഒരു ആക്ടാണ് ഇപ്പോൾ നിലവിൽ വരാനായിട്ട് നമ്മുടെ കയ്യിലേക്ക് ഒരു ഡ്രാഫ്റ്റ് വന്നിട്ടുള്ളത്. അത് ആഗസ്റ്റ് ത്രീ വരെ നമുക്ക് ഡേറ്റ് തന്നിട്ടുണ്ട് നമ്മുടെ ഒപ്പീനിയൻ, നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട് ഒരു ഫീഡ്ബാക്കിന് വേണ്ടിയിട്ട്. സോ അതെല്ലാവരും അത് കാര്യം മനസ്സിലാക്കിയിട്ട് അതിനകത്ത് എന്താണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി എല്ലാവരും അവരുടേതായിട്ടുള്ളൊരു ഒപ്പീനിയനിൽ എന്ത് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യം എല്ലാവർക്കും ഷെയർ ചെയ്യണം എന്നുള്ളൊരു കോമൺ ആയിട്ടുള്ള ഒരു തോട്ട്സ് വെച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സോ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടൂ തൗസൻഡ് ഫിഫ്റ്റിയിലൊക്കെ വേൾഡ് മൊത്തം വെള്ളത്തിനടിയിലാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വളരെ വലിയ രീതിയിൽ ഒരു അമേരിക്കൻ പഠനമൊക്കെ പറയുന്നുണ്ട്. അത് വളരെയധികം എന്ത് ചെയ്യുന്ന ഒരു സീരിയസ് ആയിട്ട് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ലോകം വെള്ളത്തിനടിയിലാവുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് തടയാനൊന്നും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആരും ഈ ഒരു വണ്ടി ഓടിക്കുന്നത് നിർത്താൻ പോകുന്നില്ല, നമ്മളാരും ഒരു എ സി യൂസ് ചെയ്യുന്നത് നിർത്താൻ പോകുന്നില്ല, നമ്മളാരും ഈ ഒരു ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്നത് നിർത്താൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു അന്റാർട്ടിക്ക മുതൽ എന്ത് ചെയ്യുന്നുണ്ട് ആർട്ടിക് വരെയുള്ള സ്ഥലത്തോളം മഞ്ഞുകളെല്ലാം ഉരുകി വെള്ളം ഉരുകി എന്ത് ചെയ്യുന്നുണ്ട് വെള്ളത്തിൻ്റെ ഈ ഒരു അളവ് കൂടി കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മളാരും നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങളൊന്നും നിർത്താൻ പോകുന്നില്ല. ബട്ട് എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു E I A two thousand twenty എന്ന് പറയുന്ന ആ ഒരു ഡ്രാഫ്റ്റ് നമ്മൾ നോക്കിയിട്ട് അതിനെതിരെ നമ്മൾ എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ളൊരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ ചെയ്യണം എന്നുള്ളൊരു തോട്ട്സ് വെച്ചുകൊണ്ട് ഇന്നത്തെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നുണ്ട്. Until then, bye Naseem signing off. Love you all. Take care. Stay home. Tata. Bye bye. Love you all.